ഇത് Mass Motors ഇതാണ് ഹീറോൻ്റെ മാസ്റ്റർ എഡ്ജ് വണ്ടി. ബാക്ക് വീല് അഴിക്കാൻ പറ്റാണ്ട് വന്നിരുന്നതാണ്. അതായത് ടയർ അതുമേന്ന് ഊരിയെടുക്കാൻ പറ്റില്ല, ബാക്കിലത്തെ അലോയ് വീലാണ്. അപ്പോൾ അതെന്താ പ്രോബ്ലം എന്ന് വെച്ചാൽ വണ്ടി ഇടയ്ക്കൊക്കെ നമുക്ക് വീലഴിച്ച് അതിൻ്റെ സർവീസ് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് ഈ ഷാഫ്റ്റുമൊക്കെ അത്യാവശ്യം ഗ്രീസൊക്കെ തേച്ചിട്ടാണ് കയറ്റേണ്ടത്. ഇതെനിക്ക് തോന്നുന്നത് അത് വണ്ടി അഴിക്കാതെ അങ്ങനെ ഇരുന്ന് ഫുള്ള് സ്റ്റക്കായി പോയി. അപ്പോൾ അത് കാരണം എന്ത് പറ്റിയെന്ന് വെച്ചാൽ ഗിയർ ബോക്സ് ഫുള്ളായിട്ട് അഴിച്ചിട്ട് ലെയ്ത്തിൽ കൊണ്ടുപോയിട്ടൊക്കെയാണ് അഴിച്ചെടുത്തേക്കണത് കേട്ടോ. അപ്പോൾ നമ്മളത് അഴിക്കുമ്പോൾ നമുക്ക് ചെയ്യേണ്ടി വരുന്നത് നമുക്ക് അതിൻ്റെ ഈ സൈഡിൽ വരുന്ന ഈ ഷാഫ്റ്റുമേക്ക് വരുന്ന ബെയറിങ് ഓയിൽസീലൊക്കെ നമുക്ക് മാറ്റിയിട്ട് വേണം റീസെറ്റ് ചെയ്യാനായിട്ട്. ഈ ബെയറിങ്ങും ഓയിൽസീലൊക്കെ നമ്മൾ മാറ്റിയിടും. അതേപോലെ തന്നെ ഗ്യാസ്കറ്റ് മാറ്റി ഗിയർ ഓയിലടക്കം മാറ്റിയിട്ട് വേണം റീസെറ്റ് ചെയ്യാനായിട്ട് കേട്ടോ. നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇനിയിപ്പോൾ അത് ഫിറ്റ് ചെയ്യാനും കൂടി ഉണ്ട്. പിന്നെന്ന് പറഞ്ഞാൽ ഈ ഷാഫ്റ്റും ഒരുപാടൊക്കെ അടിച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ചട, ഒരു ചെറിയൊരു ചട വീഴാന്ന് പറയും. അതായത് നട്ട് കൃത്യമായിട്ട് അങ്ങോട്ട് സ്മൂത്തായിട്ട് കയറാത്തൊരു കണ്ടീഷനിലാണ് ഇപ്പോൾ നിൽക്കുന്നത് കേട്ടോ. എന്തായാലും നട്ട് മാറ്റി പുതിയ നട്ടിടാം, പക്ഷെ എന്നാലും അത് ടൈറ്റ് ചെയ്യുമ്പോഴൊക്കെ ചെറിയൊരു ടൈറ്റോട് കൂടിയാണ് കയറി പോവുള്ളൂ. നിലവിൽ വേറെ പ്രോബ്ലം ഒന്നും ഉണ്ടാവില്ല, നമുക്ക് സെറ്റാക്കി എടുക്കാം, പ്രശ്നമൊന്നുമില്ല. പക്ഷെ അങ്ങനെ ഒരു പ്രോബ്ലം ഇതിനകത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്കൊക്കെ വീലൊക്കെ അഴിക്കേണ്ട സമയത്തൊക്കെ ബ്രേക്കൊക്കെ അഴിച്ച് ക്ലീൻ ചെയ്യണ ക്ലീൻ ചെയ്യണം. ചെയ്താലാണ് ഇമാതിരി കംപ്ലൈൻറ്റൊക്കെ വരാതിരിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ആ പറഞ്ഞ വർക്ക് നമ്മൾ കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട്. വേറെ വർക്കുകളൊന്നുമില്ല നിലവിൽ. നമുക്ക് അത് ടൈറ്റായിട്ട് വീലഴിക്കാൻ പറ്റാഞ്ഞ് വന്നതാണ്. വേറെ സർവീസോ വേറെ വർക്കുകളൊന്നുമില്ല. അപ്പോൾ ആ വർക്കിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസൊക്കെ ഓൾറെഡി വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. വർക്ക് കംപ്ലീറ്റ് ആകുമ്പോൾ വിളിച്ചോളാം കേട്ടോ.